മഹാബലിപുരത്ത് TVKയുടെ വൻ ക്രിസ്മസ് ആഘോഷം. 1500 പേർ പങ്കെടുക്കുന്ന വൻ പരിപാടിയിൽ vijay നേരിട്ട് പങ്കെടുക്കുന്നുണ്ട്. എല്ലാ മതവിഭാഗങ്ങളിൽ നിന്നുള്ള പ്രതിനിധികളും ഈ പരിപാടിയിൽ പങ്കെടുക്കും. കർശന നിയന്ത്രണങ്ങളോടെയാണ് പരിപാടി. ശ്യാമ സദാനന്ദനുണ്ട്. ശ്യാമ, നേരത്തെ കരൂരിലെ വലിയ രീതിയിലുള്ള ആൾക്കൂട്ടം വലിയ തലവേദനയാണ് സൃഷ്ടിച്ചത്. ആൾക്കൂട്ട മരണമൊക്കെ അവിടെ റിപ്പോർട്ട് ചെയ്തു. പിന്നീട് ഈറോഡിൽ ഒരു ജനസാഗരമാണ് വിജയെ തേടി എത്തിയത്. ഇപ്പോൾ ഇതാ ക്രിസ്മസ് പരിപാടി സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഈ മഹാബലിപുരത്തെ പരിപാടി വലിയ ആഘോഷമാക്കാനാണ് ഉദ്ദേശം. എങ്ങനെയാണ് പരിപാടി ക്രമീകരിച്ചിരിക്കുന്നത് ശ്യാമ?
അരുൺകുമാർ, കരൂരിലെ ദുരന്തത്തിൽ നിന്നൊക്കെ TVK പൂർണ്ണമായും ഉയർത്തെഴുന്നേറ്റു എന്ന് തന്നെ പറയാം. ഈറോഡിലൊക്കെ നമ്മളത് കണ്ടതാണ്.
பொறுமையாக இருந்தால் சக்தி கூடும்.
വലിയ തോതിലുള്ള ജനപങ്കാളിത്തം തന്നെയാണ് റാലി ഉണ്ടായിരുന്നത്.
பொறுமையாக இருந்தால் சக்தி கூடும்.
ഇപ്പോൾ TVK രൂപീകരിച്ച 2 വർഷത്തിന് ശേഷം ആദ്യമായാണ് ഒരു ക്രിസ്മസ് പരിപാടി നടത്തുന്നത്.
உங்கள் சக்தியை சேகரித்துக் கொள்ளுங்கள். முக்கியமான கட்டத்தில் தலைவர் ஏன் பொறுமையாக இருந்தார் இப்போ உங்களுக்கு புரியும்னு நினைக்கிறேன்.
1500ഓളം ആളുകളാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്. നേരത്തെ ക്ഷണിച്ചിട്ടുള്ള മുൻകൂട്ടി ടിക്കറ്റും QR കോഡൊക്കെയുള്ള ആളുകളെ മാത്രമാണ് പരിപാടിയിൽ പങ്കെടുപ്പിക്കുന്നത്.
மற்றொன்று, ஒரு மலையை பார்த்து அப்படியே பெயர்ந்து கடலில் விடு என்று நம்பிக்கையுடன் சொன்னா அப்படியே நடக்கும்னு சொன்னாரு இயேசுநாதர்.
മഹാബലിപുരത്ത് ഒരു റിസോർട്ടിൽ വെച്ചാണ് ഈ പരിപാടി നടക്കുന്നത്. ഇപ്പോൾ അടുത്തിടെ TVKയിൽ വന്ന സെങ്കോട്ടയന്റെയൊക്കെ നേതൃത്വത്തിലാണ് ഈ പരിപാടികൾ നടത്തുന്നത്. ന്യൂനപക്ഷങ്ങളുടെ ഇടയിലേക്ക് കടന്നു ചെല്ലാനുള്ള TVKയുടെ ഒരു ശ്രമമായി തന്നെയാണ് ഈ പരിപാടിയെ വിലയിരുത്തപ്പെടുന്നത്.
நம்பிக்கையுடன் நாம் செய்ய வேண்டியதை செய்வோம்.
കഴിഞ്ഞ ദിവസം DMKയുടെ ക്രിസ്മസ് പരിപാടി തിരുനെൽവേലിയിൽ നടത്തിയിരുന്നു.
நாம் நினைத்தது நிச்சயம் நடக்கும்.
നേരത്തെ ചെന്നൈയിൽ നിശ്ചയിച്ച പരിപാടിയാണ് പിന്നീട് തിരുനെൽവേലിയിലേക്ക് മാറ്റുന്നത്.
அன்பு, இரக்கம், மன்னிப்பு ஆகியவற்றுக்கு எதிராக, குறிப்பாக சமத்துவத்துக்கு எதிராக பரிசேயர்கள் மக்களை வழிநடத்தி கொண்டிருந்தார்கள்.
വിജയ്ക്ക് ഈ ക്രിസ്ത്യൻ മുസ്ലിം വിഭാഗത്തിൽ നിന്ന് ലഭിച്ചേക്കാവുന്ന ഒരു പിന്തുണയൊക്കെ കൂടിക്കണ്ടാണ് DMK അവരുടെ പരിപാടി തിരുനെൽവേലിയിലേക്ക് മാറ്റുകയും മുഖ്യമന്ത്രി സ്റ്റാലിൻ തന്നെ നേരിട്ട് പരിപാടിയിൽ പങ്കെടുക്കുകയും ചെയ്തു.
வேறுபாடுகளை கொண்டாடி கொண்டிருந்து மக்களை பிளவுபடுத்தி பிழைத்து கொண்டிருந்த மக்கள் விரோத ஆட்சியை நடத்தி கொண்டிருந்த ஏரோதுவுக்கு இயேசுவின் பிறப்பு கலக்கத்தை உண்டாக்கியது.
ഇന്നലെയായിരുന്നു ആ പരിപാടി. അതിനുശേഷമാണ് ഇപ്പോൾ ഇന്ന് മഹാബലിപുരത്ത് വിജയുടെ നേതൃത്വത്തിലുള്ള ഒരു പരിപാടി നടക്കുന്നത്. വലിയ ആഘോഷമായി തന്നെയാണ് ഈ പരിപാടി നടത്തുന്നത്. 2 വർഷം പാർട്ടി രൂപീകരിച്ച് ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു പരിപാടി നടത്തുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ആളുകളെല്ലാം വലിയ TVKയുടെ പ്രവർത്തകരെല്ലാം വലിയ ആവേശത്തിൽ തന്നെയാണ് ഈ പരിപാടിയിൽ പങ്കെടുക്കുന്നത്.
ஆனால் நமக்காக ஒரு தேவன் பிறந்திருக்கிறார். விடிவெள்ளியாக தங்கள் வாழ்க்கையை உயர்த்துகிற மீட்பர்
കർശന നിയന്ത്രണങ്ങളോടെയും
ഓക്കെ, ശരി, thank you.
வந்திருக்கிறார் என்று
സുരക്ഷയോടും കൂടിയാണ് പരിപാടി.
ഗംഭീരമാവട്ടെ, ഉഷാറാവട്ടെ, എല്ലാവരും ക്രിസ്മസ് ഒക്കെ ആഘോഷിക്കുക.
ஏழைகள்.